2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി മരുന്നുകടയിൽ മരം അപകടാവസ്ഥയിൽ, ഭീതിയിലായി യാത്രക്കാർ. പള്ളുരുത്തി മരുന്നുകടയിൽ അപകടാവസ്ഥയിലായി നിൽക്കുന്ന മരം യാത്രക്കാർക്ക് ഭീതി ഉണർത്തുന്നു. പള്ളുരുത്തി മരുന്നുകട ഓട്ടോ സ്റ്റാൻഡിനും ബസ് സ്റ്റോപ്പിന് സമീപവുമാണ് അപകടാവസ്ഥയിൽ മരം നിൽക്കുന്നത്. ഈ മരത്തിലെ ചില ശിഖരങ്ങൾ ഏത് സമയത്തും ഒടിഞ്ഞു വീഴാവുന്ന സാഹചര്യമാണ്.
നേരെ ബസ് സ്റ്റോപ്പിൽ കുറേ വർഷങ്ങളായിട്ടുള്ള കടയാണ് ഇവിടെ. ഈ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ മുന്നിൽ ഒരു വലിയ മരമുണ്ട്. അതിനെപ്പോഴും മഴക്കാലമാകുമ്പോൾ ഉണക്ക കൊമ്പുകളൊക്കെ മിക്കവാറും വീഴാറ്. പക്ഷെ അതൊന്നും ആർക്കൊന്നും പറ്റാത്തത് ഭാഗ്യമാണ്. ഇപ്പം ഈ പ്രാവശ്യം ഒരു വലിയ കൊമ്പ് ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിനൊന്നും ചെയ്ത്.
ഇത് മരുന്നുകട ഓട്ടോ സ്റ്റാൻഡാണ്, ബസ് സ്റ്റോപ്പാണ് അപ്പുറത്ത്. അതിൻ്റെ പൊക്കത്താണ് ഒരു മരം ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നത്. ഒരു ചില്ല തൂങ്ങിക്കിടക്കുന്നതാണ് അതിൻ്റെ. പിന്നെ ആ മരം ഭയങ്കര ഡേഞ്ചറാണ്. അത് എങ്ങനെയെങ്കിലും വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും എല്ലാവർക്കും, ജനങ്ങൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അത് കാര്യകർത്താക്കന്മാരെ ശ്രദ്ധിക്കണം.
മരം ഏത് സമയത്തും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയുമാണ്. നേരത്തെ മരുന്നുകടയിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന്റെ മേൽ വൃക്ഷശിഖരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഇയാൾ കിടപ്പിലായ സാഹചര്യമുണ്ടായിരുന്നു. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന വഴിയാണ് ഇത്.
ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു പിന്നെ ഇപ്പം 1-2 വർഷമായിട്ടുണ്ടാവും. ഇടയ്ക്ക് തന്നെ പള്ളുരുത്തി നിവാസി തന്നെയായ ഒരു പയ്യൻ ഇതുപോലെ ആക്സിഡൻ്റായി. മേലെ നിന്ന് മരം വീണിട്ട് അവൻ ബൈക്കിന് പോവുകയായിരുന്നു. ആ ബൈക്ക് മേന്ന് അവൻ നേരത്തെ വീണ് അവനിപ്പോൾ പിന്നെ നടുവിന് വയ്യാണ്ട് അവൻ തളർന്ന് കിടപ്പാണ് ഇപ്പം വർഷങ്ങളായി. ഇപ്പം 1-2 വർഷമായി. മറ്റുള്ള ആൾക്കാരുടെ സഹായത്തിലാണ് ഇപ്പം അവൻ്റെ കാര്യങ്ങളെല്ലാം പോകുന്നത്. ഇനി അതുപോലുള്ള ഒരു ദുരന്തം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടെങ്കിലും അധികൃതർ എങ്ങനെയെങ്കിലും ഈ പറയുന്ന മരം തൂങ്ങി നിൽക്കുന്ന ആ ഒരു ചെറിയൊരു കാണുമ്പോൾ നിസ്സാരമാണ്, പക്ഷേ വളരെ ഭീകരമായിരിക്കും അതിൻ്റെ അവസ്ഥ. അത് അനുഭവിക്കുന്ന ആരാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാനാവാം, മറ്റു പലരും ആവാം. അങ്ങനെ ഒരു ദുരന്തം ഇനി വരാതിരിക്കുവാൻ വേണ്ടിയിട്ടെങ്കിലും അധികൃതരെ കണ്ണു തുറക്കണമെന്ന് താഴ്മ.
വാഹനങ്ങളിൽ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന ഇവിടുത്തെ മരത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മരുന്നട ബസ് സ്റ്റോപ്പിൽ തന്നെ ഒരു തണൽ മരത്തിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കണേണ്. അത് എപ്പോൾ വേണമെങ്കിലും വീഴാം, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വിളിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു, കൗൺസിലറൊക്കെ വിളിച്ചറിയിച്ചു. അപ്പം അങ്ങനെ വേണ്ട നടപടി എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതേവരെ ഒന്നും ആയിട്ടില്ല, അതങ്ങനെ നിൽക്കുന്നതാണ് ആ മരം.
News bureau, Palluruthy.